ഹിറ്റാച്ചി ഇതിന്റെ മുകളിലേക്ക് കയറ്റുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ അത്രയും അധികം മണ്ണിട്ട് നിരത്തിയിട്ട് അതിന്റെ മുകളിൽ കയറ്റിയാൽ മതി.
ചോപ്പ് മണ്ണിട്ടാണ് നമ്മൾ ഈ കാണുന്ന തറ ഫില്ല് ചെയ്യണത് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള മണ്ണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഫുള്ളായിട്ടുള്ള മണ്ണ് ഹിറ്റാച്ചി വെച്ചിട്ടാണ് നമ്മൾ പാതകത്തിൻ്റെ ഉള്ളിൽ നിറച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഉയർത്തിയിട്ടുള്ളൊരു പാതകം.
ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഈ ഒരു വീടിന്റെ പാതകത്തിന് മാത്രം നമുക്ക് ടോട്ടൽ മുപ്പത് ലോഡോളം ഒന്നര യൂണിറ്റിന്റെ ചോപ്പ് മണ്ണ് വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഇത്രയധികം മണ്ണ് വേണ്ടി വരാൻ കാരണം ഈ പറമ്പിന്റെ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഈ ബാക്ക് സൈഡ് ഭാഗത്തേക്ക് നല്ല രീതിയിൽ നല്ല സ്ലോപ്പായിട്ട് കിടക്കുന്ന ഒരു പറമ്പ്.
അപ്പാണ്
അപ്പോൾ ഇതിന്റെ ഈ വീടിന്റെ ഈ തറയുടെ ഏകദേശം പകുതിയോളം ഭാഗവും നമുക്ക് ഒരു രണ്ടടി മുതൽ ഒരു മൂന്നടിയോളം നമ്മൾ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉയർത്തുന്ന കാരണം തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ളായിട്ട് മണ്ണിടേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ സൈഡ് ഭാഗത്തും നമ്മൾ ഈ ഔട്ടർ വാളിനോട് ചേർന്നിട്ട് നമുക്ക് മൊത്തത്തിൽ മണ്ണിടേണ്ട ആവശ്യം.
ഉണ്ട്
മാത്രമല്ല നമുക്ക് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പറമ്പ് ഫുള്ളായിട്ടും ചെങ്കല്ലുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അധികം താഴ്ത്തേണ്ടി വന്നിട്ടില്ല. താഴ്ത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചില ഭാഗങ്ങളിൽ ഒന്നര അടിയൊക്കെയാണ് താഴ്ത്താൻ പറ്റിയിട്ടുള്ളൂ. ഫുള്ളായിട്ടും ചെങ്കല്ലുള്ളത് കൊണ്ട് നമുക്ക് അധികം താഴ്ത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം കുഴി, അതായത് പാതകത്തിന്റെ അടിയിലേക്ക് നമുക്കധികം കല്ല് വേണ്ടി വന്നിട്ടില്ല. ടോട്ടലി നമുക്കിവിടെ മൂന്ന് യൂണിറ്റിന്റെ പതിനാല് ലോഡ് കല്ല് നമുക്ക് ഈ പാതകത്തിന് മാത്രം വേണ്ടി വന്നു. നമുക്ക് ഒരു ലോഡ് കല്ല് നമുക്ക് എട്ട് എണ്ണൂറിനാണ് നമുക്ക് കിട്ടിയിരുന്നത് മൂന്ന് യൂണിറ്റിന്റെ വണ്ടി.
വന്നിട്ടുണ്ട്. അതുപോലെ
അതുപോലെ ചോപ്പ് മണ്ണിന് നമുക്ക് ഒന്നര യൂണിറ്റിന്റെ വണ്ടിയിൽ നമ്മൾ ഫുള്ളായിട്ട് അടിച്ചിട്ടില്ല. ഒന്നര യൂണിറ്റിന്റെ ഒരു ലോഡിന് നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ലോഡിന് റേറ്റ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ ചോപ്പ് മണ്ണ് ഇട്ടിട്ടാണ് കേട്ടോ ഇതിന്റെ പാതകം ഫില്ല് ചെയ്യണത്. ഇവിടെ നമ്മൾ റോഡിന്റെ വാട്ടർ ലെവൽ കണക്കാക്കിയിട്ട് നമ്മൾ ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെ നമ്മൾ ഒരടി ഒന്നര അടിയോളം നമ്മൾ പാതകം ഉയർത്തിയിട്ടുണ്ട്. ഭാവിയിൽ നമുക്ക് വെള്ളത്തിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളിത് ഉയർത്തിയിട്ട് പണിത്. നമ്മളിപ്പോൾ പാതകം ഉയർത്തിയതിന്റെ ഫലമായിട്ട് നമുക്ക് കുറച്ച് പൈസ ചിലവ് കൂടുതൽ വരും ഈ തറയുടെ വർക്കും കാര്യങ്ങൾക്കൊക്കെ. നമുക്ക് കുറച്ച് ചോപ്പ് മണ്ണിന്റെ പൈസ, അതുപോലെ തന്നെ കരിങ്കല്ലിന്റെ പൈസ. കരിങ്കല്ലിന്റെ പൈസ നമുക്ക് ഏകദേശം താഴ്ത്താനധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഉയർത്തുന്നതിൻ്റെ ഒരു കരിങ്കല്ലിന്റെ ചിലവ് മാത്രമേ വന്നിട്ടുള്ളൂ.
ഇവിടെ
അപ്പോൾ കരിങ്കല്ലിൽ നമുക്കധികം ചിലവില്ലെങ്കിലും നമുക്ക് ചോപ്പ് മണ്ണ് ഇതിന്റെ സൈഡിലും ഉൾഭാഗത്തും നമുക്ക് ഇടേണ്ട ഒരു ചിലവ് കൂടുതൽ.
വരുന്നുണ്ട്.
പിന്നെ ഇങ്ങനെയുള്ള വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഹിറ്റാച്ചി വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. ലേബേഴ്സിനെ വെച്ചിട്ട് നമ്മൾ ചെയ്യണില്ല. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കൂടുതൽ ചിലവ് വരുള്ളൂ. ഹിറ്റാച്ചി കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വർക്ക് തീരും ചെയ്യും, നല്ല രീതിയിൽ ചെളിയാക്കി സെറ്റാക്കി കിട്ടും.
ചെയ്യും.
ഫുള്ളായിട്ട് ഈ മണ്ണ് പരത്തി ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ കരിങ്കല്ലിൻ്റെ തറ കെട്ടും. തറ കെട്ടിയതിന് ശേഷം നമ്മൾ ബെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സ്ലറിയും അതുപോലെ തന്നെ ചോപ്പ് മണ്ണും കൂടിയിട്ടാണ് നമ്മൾ ഇട്ടിട്ട് ചെളിയാക്കി മിക്സ് ചെയ്യും. അങ്ങനെ സെറ്റാക്കിയതിന് ശേഷമാണ് പിന്നീടുള്ള പടവും കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങുള്ളൂ. നമ്മൾ വീടൊക്കെ നിർമ്മിക്കുള്ളൂ, പ്രത്യേകിച്ച് വയലിൻ്റെ ഏരിയ, അതുപോലെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പാതകം നിർബന്ധമായിട്ട് ഉയർത്തന്നെ വേണം കേട്ടോ. അതായത് വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കണക്കാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ പാതകം ഉയർത്തി കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീടിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ വെള്ളം വരാതിരിക്കാനൊക്കെ നമുക്ക് അങ്ങനെയുള്ള ഇങ്ങനെ ഈ പാതകം കാര്യങ്ങളൊക്കെ ഉയർത്തി കഴിഞ്ഞാൽ നമുക്ക് ഉപകാരപ്പെടും.